വീണ്ടും വീണ്ടും പരിഗണിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതും ശരിയല്ല.
ശരി.
എന്നിട്ട് ഞാൻ എൻ്റെ ഒരു അബദ്ധത്തിന് പോയി എന്നെ വീണ്ടും പരിഗണിക്കണം, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഈ ശ്രീ ഈ നമ്മുടെ ഈ ശ്രീമാൻ വാസു വരുന്ന ആ സമയത്ത് ഞാൻ പോയി ചെന്ന് ബേബി സാഹിബിനെയൊക്കെ കൊണ്ട് പറഞ്ഞായിരുന്നു.
വാസു ഉം, ഉം.
ഇപ്പൊ ഞാൻ വിചാരിക്കണം അയ്യപ്പസ്വാമിയായിട്ട് എന്നെ രക്ഷപ്പെടുത്തിയതാണ്,
അത് ശരി. അല്ലെങ്കിൽ ഇപ്പം അല്ലെങ്കിൽ നമ്മൾ സ്വർണ്ണപ്പാളി
അല്ലെങ്കിൽ ഞാൻ നമ്മളിത് വല്ലതും അറിയുമോ? സ്വർണ്ണപ്പാളി വിവാദത്തിലൊക്കെ ആയിപ്പോയേനെ വരുന്നത്. സത്യം അന്നെനിക്ക് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എന്ന് വെച്ചാൽ ആ ശബരിമല എന്ന് പറയുന്നത് നമുക്കൊരു വലിയ വികാരമാണല്ലോ.
കിട്ടാത്തതിന്.
അപ്പൊ ആ മറ്റും നമുക്കറിയത്തില്ലല്ലോ ഇവിടുത്തെ എന്താ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഒന്നും നമുക്ക് പിന്നെ പത്തനംതിട്ട ശബരിമലയ്ക്ക് അടുത്താണ്.
ഉം. അത് പത്തനംതിട്ട കാര്യല്ലേ?
അപ്പൊ അതുകൊണ്ട് ശബരിമല അയ്യപ്പനും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തോ നമ്മുടെ മനസ്സിന്റെ
ഉം. ചെറുപ്പകാലം മുതലേ.
കുട്ടിക്കാലം മുതലേ ശരണമന്ത്രങ്ങൾ കേട്ടാണ് ജീവിച്ചത്.
ഉം. ഉം.
അതുകൊണ്ട് അയ്യപ്പസ്വാമി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് ശരിക്കും.
ഉം.
അപ്പൊ അയ്യപ്പസ്വാമി പറഞ്ഞത് പുണ്യമൊന്നുമല്ല, പുണ്യമല്ല, വേണ്ട എന്ന് പറഞ്ഞെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.